Hello dears, welcome back to Milana Designs. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. WhatsApp ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. All India free shipping by India Post. D T D C വേണമെങ്കിൽ എക്സ്ട്രാ ഫിഫ്റ്റി റുപ്പീസ് ചാർജ് ആവും കേട്ടോ. പിന്നെ നല്ലൊരു സെയിൽ വീഡിയോ ആണ്. ഇന്നലെ കഴിഞ്ഞ ട്വൻറ്റി ഫസ്റ്റ് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ സെയിൽ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഓർത്തായിരുന്നു കേട്ടോ. കാരണം ആ, നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, എല്ലാ മനുഷ്യർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പൈസ ചോദിക്കാണ്ട് എൻ്റെ ആവശ്യങ്ങൾ ചെയ്യുക, അല്ലെ എൻ്റെ പേരൻസിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ അവർ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് പൈസ മേടിക്കാണ്ട് ചെയ്യണം. ഞാൻ നേഴ്സാണ്, ഞാൻ ഡൽഹിയിലും സൗദിയിലും വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഗ്യാപ്പൊക്കെ എടുത്തു. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ബൊട്ടിക് ഐഡിയ. പിന്നെ നെക്സ്റ്റ് ഇൻട്രസ്റ്റ് നമ്മുടെ ഡ്രസ് ഫീൽഡിലായിരുന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള റീസൺ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, നൈറ്റ് ഡ്യൂട്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആ, നമ്മുടെ ഫാമിലി ലൈഫും ബിസിനസ് ലൈഫും മാനേജ് ചെയ്ത് പോകാന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു ഗ്യാപ്പ് ടൈമിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഡിപ്പെൻഡബിൾ ആണല്ലേ. നമ്മൾ നമുക്ക് ചില സമയത്ത് ലേഡീസാണ് ചില ഡ്രസ്സ് കാര്യങ്ങൾ ആഗ്രഹമുണ്ട്. നമ്മുടെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞാൽ എന്ത് സാധിച്ചു തരും, അതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും വൺ അല്ലെ ടു ടൈം ചോദിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ പപ്പായുടെ അല്ലെ അമ്മയുടെ ഒക്കെ ഒരു പിറന്നാൾ വരുമ്പോൾ നമ്മളിങ്ങനെ കാശ് മേടിച്ചിട്ട് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ജനിച്ച കാലം തൊട്ട് ഈ സമയം വരെയും എൻ്റെ പപ്പ എനിക്ക് എപ്പോഴും പൈസ തരുന്ന ഒരാളാണ്. അപ്പോൾ ആ പൈസയൊക്കെ വെച്ച് ഞാനിങ്ങനെ മാനേജ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മുഖത്തൊരു ഇടാനൊരു ക്രീം മേടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ റേറ്റ് കൂടുതലാണ് ഞാൻ ആലോചിക്കും, ഇത്ര എക്സ്പെൻസീവ് നമ്മളെങ്ങനെ മേടിക്കും. കാരണം നമ്മുടെ അടുത്ത് ഇങ്ങനെ പപ്പ അല്ലെ ഹസ്ബൻഡ് തന്നിരിക്കുന്ന പൈസയായിരിക്കും കയ്യിലുള്ളത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഡിപ്പെൻഡബിൾ അല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആകാനുള്ള റീസൺ തന്നെ Milana Designs ആണ്. അപ്പം ആ ഒരു നമ്മുടെ ഈ Milana Designs ഇപ്പോൾ നാൽപ്പത്തെണ്ണായിരം സബ്സ്ക്രൈബേഴ്സായി. അതിൻ്റെ എല്ലാം റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. എന്നെ ഒരു പരിചയവും ഇല്ലാണ്ട് എൻ്റെ അടുത്തു നിന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് കുർത്തീസ് ചെയ്തവർ എൻ്റെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ കോളേജ് മേറ്റ്സോ അല്ലെ കൊളീഗ്സോ ഒന്നുമല്ല, ഒരു പരിചയവും ഇല്ലാതെ ഏതൊക്കെയോ നാട്ടിലുള്ള ആളുകളാണ് കേട്ടോ. അവർ തരുന്ന സ്നേഹം അത്രയ്ക്കാണെന്ന് നമ്മുടെ ഒരു വീഡിയോ വന്നില്ലെങ്കിൽ അത്രയും മെസ്സേജസ് അവർ അയച്ചു ചോദിക്കും. പിന്നെ എനിക്ക് വയ്യാത്ത കാര്യങ്ങളൊക്കെ അറിയാവുന്ന നേരത്തെ തൊട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരത് ചിന്തിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് വന്ന് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്ന് നമ്മുടെ ഷോപ്പിൽ വരുന്ന ആളുകളുണ്ട്. അതൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പം ഒരു പരിചയമില്ലാത്ത ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടാണ് Milana Designs ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പം ഈ ആളുകൾ കമൻറ്റ് ചെയ്യുമല്ലോ ഫിഫ്റ്റി കുർത്തി സെവൻറ്റി കുർത്തി എന്നൊക്കെ പറഞ്ഞത് സത്യമാണ്. കാരണം നമ്മൾ അത്രയും നമ്മളും എഫേർട്ട് ഇടുന്നുണ്ട്, കസ്റ്റമേഴ്സ് നമ്മളത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമുക്കും അവർക്കും ഈക്വലി ആ ഒരു സ്നേഹം എന്നും നിലനിന്ന് പോകുന്നത്. അത് അങ്ങനെ തന്നെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് നിങ്ങൾ തന്ന സ്നേഹത്തിന് നമുക്ക് തരാൻ പറ്റുന്ന മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് ഇട്ട് സോഫാർ നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കുർത്തീസും നമ്മളിടും.
ഞാൻ വെബ്സൈറ്റിലേക്ക് ഇടുമെന്ന് പറഞ്ഞാലും ഇൻ കേസ് എന്തെങ്കിലും ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് നെറ്റ്വർക്കിലേക്ക് ഇതാക്കാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ അത് വെബ്സൈറ്റിൽ ഉണ്ടാകത്തില്ല. WhatsApp ത്രൂ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മൂന്ന് നമ്പേഴ്സ് ഉണ്ടാവും. വെബ്സൈറ്റിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് WhatsApp ത്രൂ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒത്തിരി നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വീഡിയോസ് അപ്ലോഡ് ആവുന്നില്ല. സാധാരണ കാർഡിൽ സമയം അത് S D to H D ആവാൻ വേണ്ടി കൺവേർട്ട് ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് വന്നാൽ നിങ്ങൾക്ക് WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. പിന്നെ ഫ്രീ ഷിപ്പിങ്ങുമാണ്. Despatch two to three working ഡേയ്സിലായിരിക്കും ഉണ്ടാകുന്നത്. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന അങ്ങനെ ഒരു പർട്ടിക്കുലർ ഐറ്റംസ് സെലക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഇത്രയും നാളും പ്രസൻറ്റ് ചെയ്ത എല്ലാ കുർത്തീസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല പ്രൊഡക്റ്റാണ്. ഡാമേജസ് ഒന്നുമില്ലാതെ എല്ലാം ക്ലിയർ കട്ടായിട്ട് ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ്. ഫസ്റ്റ് വൺ തന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജാക്കറ്റ് കുർത്തിയാണ്. അത് ചുമ്മാ ഒരു ജാക്കറ്റ് കുർത്തിയല്ല, നമ്മുടെ ഇന്നർ ഇങ്ങനെ വരുന്നു. അത് ഡിസ് അത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അറ്റാച്ച്ഡ് ആണ്. ഔട്ടർ വരുന്നത് ഫുള്ളി ഗ്യാദേഴ്സ്, ഇത് കണ്ടോ, ഗ്യാദേഴ്സ് അല്ല, നല്ല സ്റ്റീം അയൺ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സോ നല്ലൊരു ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അത് രണ്ട് സൈഡിലും ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ്. ഈ കളർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇപ്പം നമുക്ക് ബേസ് കളർ വൈൻ എന്ന് പറഞ്ഞാൽ പോലും വൈൻ്റെ അകത്ത് തന്നെ നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാണ്. പിന്നെ വൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ. ഒത്തിരി പേർക്ക് വൈഡ് നെക്ക് വേണമെന്ന് ആവശ്യമുള്ളവരുണ്ട്. സോ ഇത് വൈഡ് നെക്കാണ്. നമ്മളിത് നേരത്തെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം sizing medium, large, X L, double X L സൈസസിൽ available ആണ്. നല്ലൊരു ജാക്കറ്റ് പാർട്ടി വിയർ കുർത്തി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. വൈഡ് നെക്കാണ്, വെരി ബ്യൂട്ടിഫുൾ ആണ്. സെവൻ ഡബിൾ നയനിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, അറുന്നൂറ്റി അൻപത്തി ഒൻപത്, six fifty nine below the purchase rate, hundred percentage വർത്താണ്. ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ഇതൊരു ചീപ്പ് ജോർജറ്റ് അല്ല, നല്ല ക്വാളിറ്റി ഫോക്സ് ജോർജറ്റ് ആണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് എന്നാ, ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നല്ല ഒറിജിനൽ റിയൽ ലാവൻഡർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കുർത്തി. മീഡിയവും ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഫാബ്രിക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ചീപ്പ് ജോർജറ്റ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റിൽ വരുന്ന jacket kurti. Offer rate six fifty nine. Next same item തന്നെ നല്ല കളറാണ്. Beautiful dark peach shade, medium, large, double X L സൈസസിൽ available ആണ്. Quality of the fabric, hand work, everything perfect ആണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. റേറ്റ് സിക്സ് ഫിഫ്റ്റി നയൻ. ഇതിങ്ങനെ ഓപ്പൺ അല്ല, ഇങ്ങനെ ക്ലോസ് ചെയ്ത് നമുക്ക് കെട്ടി വെക്കാവുന്നതാണ്. മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കും നല്ല വയറുള്ളവർക്കും ഒക്കെ ജാക്കറ്റ് കുർത്തീസ് നല്ലൊരു ഓപ്ഷനാണ്. ഇനി കുറച്ചൊരു യങ് ലുക്ക് തോന്നണം, ബോൾഡ് ആൻഡ് യങ് ലുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ജാക്കറ്റ് കുർത്തീസ് പെർഫെക്റ്റ് ആണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ വരും ഔട്ട്ലുക്ക്. അടിപൊളിയാണ്. റേറ്റ് സിക്സ് ഫിഫ്റ്റി നയൻ ഓഫറാണ് കേട്ടോ. സൂപ്പർ ഓഫർ. സെവൻ ഡബിൾ നയൻ്റെ product all India free ഷിപ്പിങ്ങിൽ six fifty nine എന്ന് പറഞ്ഞാൽ ബിലോ the purchase rate. ധൈര്യമായിട്ട് ട്രൈ ചെയ്ത്. നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഒരു റെഡി ടു വിയർ സെറ്റ് കാണാം കേട്ടോ. Top, bottom and dupatta set. രണ്ട് കളേഴ്സ് ആയിരുന്നു ഇത് വന്നിരുന്നത്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. വൈറ്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയായിരുന്നു. Medium, large, X L, double X L സൈസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് ഇത് ഡബിൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ്. Armpit to armpit measurement forty four ആണ് ഡബിൾ എക്സലിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ക്രോഷ്യോ ലേസ് പാച്ച്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറിയും നെക്ക് ലൈനിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിൻ്റെ ഇവിടെ ഒരു സ്ക്വയർ നെക്കാണ്, വൈഡ് നെക്കാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സോഫ്റ്റ് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്തിലേക്ക് ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നത്. സോഫ്റ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും. ഷാൻഡോൺ ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. ദുപ്പട്ട വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. All over embroidery work with scallop finish ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള അടിപൊളി എംബ്രോയ്ഡറി ആണ്. ഇതിൻ്റെ ശരിക്കും റിയൽ എം ആർ പി എന്ന് പറയുന്നത് തൗസൻഡ് വൺ നയൻറ്റി ആണ്. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. Eight double nine free shipping. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഓൺലി ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ, ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്രീമിയം ഐറ്റം ആണ്. ഫാബ്രിക് വരുന്നത് നമ്മുടെ റോമൻ സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക് ചെയ്തു വന്നിരിക്കുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. Three fourth sleeves, A line cut, full length lining. Back side വരുന്നത് ഇങ്ങനെയാണ്. ഡാർക്കർ നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്കർ നേവി ആണ്. Small, medium, large, X L, double X L സൈസസിൽ available ആണ്. അടിപൊളി ഓഫർ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. കണ്ണും പൂട്ടി പർച്ചേസ് ചെയ്യാം. സിക്സ് ട്വൻറ്റി ഫ്രീ ഷിപ്പിംഗ്, അറുന്നൂറ്റി ഇരുപത്. ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിൽ നിന്നും നമ്മൾ പ്രൊഡക്റ്റ് എടുത്ത് ഓഫറായിട്ട് ചെയ്യുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അവസരമാണ് ഓഫർ സെയിൽ എന്ന് പറയുന്നത്. സിക്സ് ട്വൻറ്റി. ഒരു ഹാൻഡ് വർക്കൊക്കെ ഉണ്ടല്ലോ, എന്നാ നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണെന്നറിയോ? നെക്സ്റ്റ് വരുന്നത് പ്രീമിയം മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. നല്ല ഹെവി ആയിട്ടുള്ള ബൊട്ടിക് സ്റ്റൈൽ ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി കളർ, നല്ല രസമുള്ള പൗഡർ, ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഓഫർ റേറ്റ്, ഇതിന്റെ എം ആർ പി വന്നിരുന്നത് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് five double nine free shipping. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇപ്പം നമ്മൾ കണ്ട സെയിം ഐറ്റത്തിന്റെ പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. മസ്ലിൻ സിൽക്കാണ്. ഓൾ ഓവർ ഫ്ലോറൽ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് റോമൻ സിൽക്ക് ഫാബ്രിക് ആണ്, എക്സ്പെൻസീവ് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. കളർ ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ്. യോക്കിലേക്ക് ഒരു നേവിയും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള അടിപൊളി സെറി എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. Three fourth sleeves with lining ആണ് കൊടുത്തേക്കുന്നത്. കാരണം റോമൻ സിൽക്കിന്റെ പ്രീമിയം ക്വാളിറ്റിയാണ് ഇതിലേക്ക് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, ചെറിയ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈസ് വരുന്നത് small, medium and large size ആണ്. Armpit to armpit thirty six, thirty eight and forty സൈസസിൽ available ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ചെറിയ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത അടിപൊളി dupatta. Two point five metre ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും. നല്ല ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ശരിക്കും ഭയങ്കര സ്റ്റൈലിഷ് സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്. തൗസൻഡ് ഡബിൾ നയൻ ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, eight double nine free shipping. അപ്പം ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊക്കെ less than the purchase rate. Next item ഒരു പ്രീമിയം ക്വാളിറ്റി പാർട്ടി വെയർ കുർത്തിയാണ്. ഇതിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം പെരുന്നാൾ സീസൺ ആണ്. വൈറ്റിൽ കുർത്തീസ് കൊണ്ടുവരാൻ ഒത്തിരി കസ്റ്റമേഴ്സ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടാണല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വൈറ്റ് കാണുമ്പോൾ ഭയങ്കരമായ ഒരു എന്നെ പോലെ തോന്നും. അങ്ങനെയല്ല, സാധാരണ ഒരു കളറാണ് കേട്ടോ. സാധാരണ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. പക്ഷേ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഡിസൈനർ വിയർ ഹാൻഡ് വർക്കാണ്. ഇത് ശരിക്കും ബൊട്ടിക് ഫിനിഷിൽ നല്ല ക്വാളിറ്റി കൂടിയ ബീഡ്സ് വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള പിങ്കും ഗ്രീനും കളറിലുള്ള ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിൽവർ ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഫ്രണ്ടിൽ നല്ല ഗ്യാദേഴ്സ് ആണ്. ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് ഇത് എൽബോയോ അല്ലെ ത്രീ ഫോർത്ത് സ്ലീവോ ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ട്രാൻസ്പെറൻസി ഒട്ടുമില്ല. പിന്നെ ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നല്ല ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബെൽറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിസൈനർ വിയർ കുർത്തിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു എം ആർ പി വന്നിരുന്നത്. Offer rate seven fifty nine, എഴുന്നൂറ്റി അമ്പത്തൊമ്പതിന് ഇത്രയും നല്ലൊരു പാർട്ടി വെയർ കുർത്തി നിങ്ങൾ മിസ് ചെയ്തത് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്തത് നമുക്കൊരു മീഡിയം സെറ്റ് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നല്ല ഭംഗി തന്നെയല്ല, നല്ല ക്വാളിറ്റി ഉള്ള സെറ്റുമാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, എപ്പോഴും റണ്ണിങ് ആൻഡ് വെരി പോപ്പുലർ ആയിട്ടുള്ള നമ്മുടെ അജ്രക് ഫാബ്രിക്കിൽ വരുന്ന pure Ajrakh cotton fabric, cotton lining. പിന്നെ നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺ ഉണ്ട്. നല്ല കളറാണ് കേട്ടോ, ഒട്ടും ഡൾ ഷെയ്ഡ് അല്ല, ഹാൻഡ് ബ്ലോക്ക് ആണ്, നല്ല കളറാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുള്ള അടിപൊളി കോട്ടൺ ദുപ്പട്ടയാണ് ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ ദുപ്പട്ട.
ബോട്ടം പീസും പ്യുവർ അജറക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഇലാസ്റ്റിക് ആയിട്ട് വരുന്ന ബോട്ടം. അപ്പോൾ top, bottom and dupatta thousand ninety നയന്റെ product, offer rate nine forty. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തു, അത്രയ്ക്ക് നല്ല സൂപ്പർ കംഫർട്ടബിൾ കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് നമുക്ക് സെമി മൊഡാൽ സിൽക്കിൽ ഫ്രോക്ക് സ്റ്റൈൽ വന്നിരിക്കുന്ന ഒരു കുർത്തി കാണാം. നല്ല കളറാണ്, മെറ്റാലിക് വൈൻ ഷെയ്ഡാണ്, പഫ് സ്ലീവ് ആണ്. ഫ്രണ്ടിലും ഗ്യാദേഴ്സും ബാക്കിലും ഗ്യാദേഴ്സ്, ഇലാസ്റ്റിക് ഉണ്ട്. സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. Forty six to forty five to forty six inches length ഉണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് three double nine, free shipping, less than the purchase rate ആണ്. ട്രൈ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല കളറാണ് ഗ്രീന്റെ കേട്ടോ. മീഡിയം സൈസാണ്. ത്രീ ഡബിൾ നയൻ. സിംഗിൾ സ്മോളും മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. വലിയ സ്റ്റോക്ക് ഇല്ല, ഫിനിഷ് ആയതാണ്. അപ്പം ഒരു സ്മോളും ഒരു മീഡിയം ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Three double nine, all India free shipping. ഇത് സിക്സ് ട്വൻറ്റി സിക്സ് ഫോർട്ടി റേറ്റിൽ വരുന്ന കുർത്തിയാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ റേറ്റ് കിട്ടുമ്പോൾ നല്ലതായിരിക്കും. അടുത്തത് നല്ലൊരു പാർട്ടി വെയർ കുർത്തി കാണാം. നമ്മുടെ ഫേമസ് ആയിട്ട് ഇപ്പോൾ ഭയങ്കര പോപ്പുലർ ആവുന്ന നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് വെട്രിക്കാൻ സിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വെട്രിക്കാൻ സിൽക്കിൽ ഇതുണ്ട്, നല്ല ഭംഗിയുള്ള അടിപൊളി ബീഡ്സ് വർക്ക്. ബീഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചിങ് പഞ്ച് ചെയ്ത് ഇതിൽ പിടിപ്പിക്കുമല്ലോ, അങ്ങനത്തെ സരോസ്കി സ്റ്റിക്കർ വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്വാളിറ്റി കൂടിയ സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ആണ്. സോ ഭയങ്കര യങ് ലുക്ക് തരാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ പ്ലീറ്റ് ആണ് കേട്ടോ താരം വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ പ്ലീറ്റഡ് കുർത്തീസ് ആണ് സെയിലായി പോകുന്നത് കേട്ടോ. അതാണ് സ്റ്റൈല്. അപ്പം എ ലൈൻ കട്ടിങ് ആണ്. നല്ല ബോഡി ഷേപ്പ് തരും. സെയിം ടൈം തന്നെ വയറൊന്നും തോന്നത്തില്ല. ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. വെട്രിക്കാൻ സിൽക്കൊക്കെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പം ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് ഫാബ്രിക്കിന്. ഈ സ്റ്റോൺ വർക്കും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് ചീപ്പ് ക്വാളിറ്റി അല്ല, അടിപൊളി ഐറ്റം. ഫുൾ ലെങ്തി ലൈനിങ്ങും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസാണ്. എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ പ്ലീറ്റ്സ്, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സെവൻ ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റ് ആണ്. നല്ല കളറാണ് കേട്ടോ. ഒരു ഡാർക്കർ പർപ്പിൾ ഷെയ്ഡാണ്. ഓഫർ റേറ്റ് വരുന്നത് five eighty, free shipping. Next വരുന്നത് ടോപ്പും ബോട്ടവും കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷനാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സ്മോൾ സൈസുകാർക്ക് എടുക്കാം, കാരണം പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്. സോറി, പ്യുവർ അജറ കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ഉണ്ട്. സെന്ററിൽ പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ബോട്ടം പീസ് ആണ്. സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടം ആണ്. Top and bottom offer rate വരുന്നത് eight double nine, free shipping. Next item വരുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. ലാർജ് സൈസ്, ഫ്രണ്ടിൽ നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് four double nine, free shipping. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്.
നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ട കോഫിയുടെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതിന്റെ കട്ടിങ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു വന്നിരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ന്യൂഡ് ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള nude brown shade, side slitted straight cut, six double നയനിന്റെ product ആണ്. ഓഫർ റേറ്റ് ഇതിന്റെ വരുന്നത്, കാരണം ഇതിന്റെ ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ തട്ടമൊക്കെ ഇടുന്നവർക്ക് ഫ്രണ്ട് യോക്കിൽ എംബ്രോയ്ഡറി വന്നാൽ കാണത്തില്ലല്ലോ. അപ്പോൾ ഇത് ടോപ്പിന്റെ എൻഡ് പോർഷനിലാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. അപ്പോൾ റേറ്റ് ഫോർ ഇതിന്റെ റേറ്റ് വരുന്നത് four forty nine, free shipping. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി സ്പെഷ്യൽ ഓഫർ സെയിൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഒരു ഓഫർ സെയിലും കൂടെ നമ്മൾ സ്പെഷ്യലി ഇടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത് ബർത്ത്ഡേ സ്പെഷ്യൽ ഓഫർ സെയിൽ ആയതുകൊണ്ടാണ്. എല്ലാവർക്കും thank you so much. Next video ആയിട്ട് കാണാം. നമ്മുടെ വീഡിയോസ് വരുന്നത് one thirty P M and eight thirty P M ആണ്. ഈ ടൈമിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ട് ചിലപ്പോൾ സമയത്തിലൊക്കെ വ്യത്യാസം വരാം. നമ്മൾ WhatsApp ഇൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ശരി, നിങ്ങളിനി പർച്ചേസ് ചെയ്യുന്നില്ലാത്തവരാണേലും വീഡിയോയുടെ ടൈമിംഗ് ഒക്കെ അറിയണമെങ്കിൽ WhatsApp ഇലേക്ക് ഹായ് അയക്കുക. നമ്മൾ നമ്പർ സേവ് ചെയ്യണം. അപ്പോൾ നമ്മളിടുന്ന സ്റ്റാറ്റസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.